ഗൈസ്, നമ്മളിപ്പോ പാലക്കാട് കോട്ടയിലോട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ അമ്പലത്തിൽ അമ്പലത്തിൽ പോകാൻ വന്നതാണ്. അപ്പൊ മറ്റമ്പലം എവിടെയാടാ? എവിടേക്കൊക്കെയോ പറയുന്നുണ്ട്. നമ്മളെല്ലാവരും ഫാമിലി ആയിട്ടാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഞങ്ങൾ രണ്ടാളും ബസ്സിൽ വന്നു. അമ്മയും അച്ഛനും അമ്മയും അച്ഛനും ടൂ വീലറിൽ വന്നിട്ടുണ്ട്. നമ്മൾ വഴിതെറ്റി വഴിതെറ്റി പിന്നെ നമ്മൾ കോട്ടയിലെത്തിയപ്പോഴേക്കും ഇവരിങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ്. വിനീതമേമൊക്കെ വന്നിട്ടുണ്ട്. അച്ഛൻ നമ്മളെ തെരഞ്ഞിട്ട് പോയിരിക്കുകയാണ്.
എന്താ കുറച്ച് ഐസ്ക്രീം കഴിച്ചൊക്കെ കഴിക്കി.
അന്ന് വെള്ളം കുടിച്ചതിന്റെ അത് കണ്ടില്ലേ, എനിക്ക് വയ്യ.
ഇവിടെ കഴി, നമുക്ക് തണുത്തത് ചെന്നാണ്ടല്ലോ. ഒന്ന് ഡോക്ടർ ഡോക്ടർ ജീവിക്കണ്ടേ, ഡോക്ടറിന് ജീവിക്കണ്ടേ? ഉം ഒന്ന് ഇതെടുക്കണ്ടേ? ഇതെടുക്ക് പോയിട്ട് ഞങ്ങൾ എടുക്കാന്നാ. അതൊക്കെ ഒന്ന് എടുക്കട്ടെ. ഇവിടെ നമുക്ക് എല്ലാം കിട്ടും. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കയ്യിൽ പൈസ വേണ്ടുള്ളൂ. തിരക്ക് ഇന്നെന്താ ഇവിടെ ഇത്ര തിരക്ക്? ഏ നല്ല വെയിലാണ്. കോട്ടയ്ക്കകത്തെ ദൃശ്യങ്ങൾ. ഇത് കോട്ട, ഇത് ഗാർഡനാണ്. നല്ല വെയിലാ. എന്തൊക്കെയോ ലൈറ്റ് ഒക്കെ ഇടണ്ട്. ലൈറ്റ് വൈകുന്നേരത്തേക്കാ തോന്നുന്നുണ്ട്. വെയിൽ കാരണം കൊണ്ടൊക്കെ ഷെഡിൽ കയറി നിൽക്കുക. കോട്ട കറങ്ങിക്കാണ്.
വേറെ ടിക്കറ്റ് അമ്മ, കോട്ടയ്ക്ക് വേറെ ടിക്കറ്റാ.
ഏ ആ കോട്ട അമ്പലം അമ്പലത്തിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ എന്താ വലുത്? ടിപ്പു സുൽത്താന്റെ കോട്ട കയറാൻ പറ്റില്ലേ? അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കും. ഇതിലിരുന്ന് ആടാട്ടറി ഉണ്ട് നമുക്ക്. ഏ ഏ മാളസേ, അതിലിരുന്ന് ആടണ വീഡിയോ എടുക്കണേ. അച്ചുട്ടാ മണിയേട്ടാ, അതിലിരുന്ന് ആട് ഊഞ്ഞാലില്. വേഗം കഴിക്കടാ. മാളൂസിന് വയ്യാത്ത കേട്ടോ. കമ്മലൊക്കെ മാളൂസിന്റെ ഊരിപ്പോയതാണ്. എന്നാലും കുഴപ്പമില്ല, കാണാൻ ഭംഗിയുണ്ട്. ഇവിടെ കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്.
രണ്ടുപേരും പോയല്ലോ അല്ലേ? അന്നെ ഗൾഫിൽ പോയല്ലോ അല്ലേ?
വീണതേ എടി, അതിൽ പോയിരുന്ന് അടിക്കുക. ആട് ആട് വാ, ആട് അതിലിരുന്നാടാ. അങ്ങനൊക്കെ തന്നെ ഇരുന്നാട്.
മാളുവായോ?
എന്നാ പിടിക്ക്, ഞാനും അവളെ ആടുമ്പോ ഒട്ടൊന്നുമില്ല.
ആ പൊട്ടി വീണ കണ്ടല്ലേ?
അതിനാ
ഒറ്റയ്ക്കുള്ള വീഡിയോ
അതിന് മറ്റേ എടുക്കുക.
വീഡിയോ മറ്റേ നോക്കല്ലേ.
ആടണ്ട, ആടാൻ പറയും.
പേടി.
ഒറ്റ
ആ, അവിടെ വെള്ളം.
അവള് തങ്കള്ളത്തി കൊട എടുത്തു, മനസ്സിലായാ? അവള് വെയില, അവള്
അതിന് വെയിലുണ്ടെന്ന് അറിയില്ല.
എല്ലാം മനസ്സിലാക്കി നടക്കുന്നവള്.
ഉം.
ഇടി ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കടി.
വെള്ളം ഒന്ന് കുടിച്ചിട്ട് വരാം, എന്നിട്ട് എടുത്തു തരാം.
പുറങ്ങി കാണാൻ ഒരുപാടുണ്ട് തണലത്ത് ഇങ്ങനെ ഇരുന്നിട്ട്.
കാറുണ്ടായിരുന്നെങ്കിൽ രാത്രി
എന്തുണ്ടായിരുന്നു?
കാറുണ്ടായിരുന്നെങ്കിലേ രാത്രി വരായിരുന്നു.
ആ, അതാ കുടിവെള്ളം. അവിടുന്ന് കുടിക്കാം.
ഇവിടുത്തെ പാട്ട് കേൾക്കണ അതിനകത്തൊക്കെ.
എന്നാ മാളു, എന്താ ഒന്നും വേണ്ട.
അവിടെ ഓറഞ്ചൊക്കെ വേഗിലിട്ടോ ഇവിടെ ഓറഞ്ച്.
ഇതൊന്നും ഇടാൻ പാടില്ല കേട്ടോ, അതവിടെ ഉണ്ട്.
ഇവിടെയൊക്കെ സുഖമായിട്ടൊക്കെ ഇരിക്കുക, പക്ഷെ നല്ല വെയിലാ. ഇവിടെ രസല്ലേ ഗൈസ്? ഇവിടെ ഓറഞ്ച് തിന്നണ് ഗൈസ്. ഇവിടെ ഓറഞ്ചും കൊണ്ട് നടക്കുകയാണ്. വിശപ്പ് സഹിക്കാൻ പറ്റില്ല ഓറഞ്ചും കൊണ്ട്. ആള് പിന്നെ ഫോട്ടോ എടുക്കാൻ വരാൻ പറഞ്ഞതാണ്. വെയിൽ കാരണം കൊണ്ടേ.
കണ്ട, ഇനി ഇതാണ് നെക്സ്റ്റ് സ്പോട്ട്. ഇത് വീഡിയോയാ.
ആ, അങ്ങനെ തന്നെ.
ഇതെന്താണിത്? എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ തരുന്നത്.
അങ്ങനെ തന്നെ, അത്ര തന്നെ ആടണം. അല്ലാതെ അതിലൊന്നും വലിയ
ഒരുപാട് പറയും വേണ്ട കേട്ടാ.
നിന്റെ ഫോൺ എടുക്കാൻ പറ്റൂടി?
മറ്റേ ഊഞ്ഞാല് പോലെ ഒന്നും ആടാൻ പറ്റില്ല.
എന്റെ ഫോൺ എടുക്കാൻ പറ്റില്ല നിന്റെ.
നിന്റെ വല്ല ഫോൺ എടുക്കാൻ
എന്നെ കണ്ടടാ, കണ്ട.
ആ, അങ്ങനെ അത്ര തന്നെ തന്നെ.
എന്തിന്?
കാണുന്നത് അവരായിട്ട്.
എടുത്താ എടുത്ത ഡബിൾ. ഫുള്ള് മീനാണ്.
എന്താ അമ്പലത്തിൽ ഇങ്ങനെ പോയത്? അവിടെ സമയത്ത് അമ്പലം അട. പിന്നെ നമുക്ക് ഒരു ദിവസം പോകാം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കാണിച്ചെടുക്കൂ കാണിച്ചെടുക്കൂ.
ഭവനത്തിലേക്ക്.
അങ്ങനെ എത്തി. ഞങ്ങൾ കയറുകയാണ്.